എടി, നീ പറഞ്ഞേലും കാര്യമൊക്കെയുണ്ട്. അതെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ലൂതർ, ഐസക് ലൂതർ. അവൻ എന്നോട് നിന്നെക്കുറിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചായിരുന്നു ഞാൻ ഗോവയിൽ പോയ സമയത്ത്, ലൈക്ക് നീ സിംഗിളാണോ അല്ലേ എന്നൊക്കെ.
എന്നിട്ട്
എന്നിട്ടെന്ത്, ഞാൻ വിചാരിച്ചു നീ ആ ബിബീഷായിട്ട് സെറ്റായിട്ടുണ്ടാവുമെന്ന്.
ആ മണ്ടനായിട്ട് ഞാൻ തന്നെ സെറ്റാവുന്നേ.
സോ ഐസക് സിംഗിളാണ് റൈറ്റ് now. നിനക്ക് താല്പര്യമുണ്ടേ I can talk to him.
Isaac Luther കേട്ടിട്ട് തന്നെ ഒരു നയൻറ്റീസിലത്തെ വില്ലന്റെ പേരുണ്ട്. ഇനി അടുത്ത ക്രീപ്പ് ഇതാവോ?
നെവർ, അവനെനിക്ക് പേഴ്സണലി അറിയാം, and he's nice to be honest.
Instagram ഉണ്ടോ പുള്ളിക്ക്?
ഉണ്ട്, കാണിച്ചുതരാം. നോക്കി, ഇത് കൊള്ളാലേ.
ആൾക്ക് ഇടുവാണല്ലോ. ഒന്ന് സംസാരിച്ച് നോക്കാം അല്ലേ?
അതൊക്കെ നിന്റെ ഇഷ്ടം. ആ പിന്നെ ഒരു കാര്യം, അവൻ കട്ട പങ്ക്ച്വലാണ്. ഇനി എങ്ങാനും നിങ്ങൾ ഡേറ്റിന് പോയി കഴിഞ്ഞാൽ ബി ഓൺ ടൈം.
ഓ.